നമ്മളൊരു മീഡിയയുടെ മുന്നിൽ ഒരു കാര്യങ്ങൾ പറയുമ്പോഴേ അത് കറക്റ്റായിരിക്കണം അല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഞാൻ മീഡിയയുടെ മുന്നിൽ വന്ന് പറയാറുള്ളൂ. ആവശ്യമില്ലാതെ kukku parameswaran ഒരു ചാനലിൽ എൻ്റെ പേര് പരാമർശിച്ചു വന്നിട്ട് അത് സത്യമായ ഇത് സത്യമായ കാര്യമാണെന്ന് കുക്കു പരമേശ്വരനും അറിയാം. പക്ഷെ എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം, ഈ മാലാ പാർവതി എന്തിനാണ് ഇതിന് ഇതിനകത്ത് കയറി ഇടയ്ക്ക് നിൽക്കുന്നത് മനസ്സിലായിട്ടില്ല. കാരണം ആ മീറ്റിങ്ങിൽ അന്ന് മാലാ പാർവതി ഇല്ല. ഈ മാലാ പാർവതി വിളിച്ചിട്ട് പലരോടും പിന്നെ പിന്നെ എന്നെ എന്നെ കോണ്ടാക്ട് ചെയ്യണം, അധികം ഒന്നും ഇത് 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 നിങ്ങൾ ഇത് അധികം മുന്നോട്ട് കൊണ്ടുവരരുതെന്നൊക്കെ പറയാൻ വേണ്ടി മറ്റു ഒന്ന് രണ്ട് ആൾക്കാരെ വിളിച്ചു പറഞ്ഞിട്ട് അവരെന്നോട് വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതെന്തിനാ മാലാ പാർവതി ഇടയ്ക്ക് നിൽക്കുന്നത്, എന്തിനാണ് ഇതിനാ? മാലാ പാർവതി ഏതോ ഒരു ചാനലിൽ പറഞ്ഞു മാലാ പാർവതി മാലാ പാർവതിക്ക് ഇതെല്ലാം ഒരു കോമഡിയായിട്ട് ഫീൽ ചെയ്യാന്ന്. ഒരു സ്ത്രീകളുടെ സങ്കടം പറയുന്ന പറയുന്ന ഒരു ഹാർഡ് ഡിസ്കിൻ്റെ കാര്യം സംസാരിച്ചപ്പോൾ അതെങ്ങനെയാണ് മാലാ പാർവതിക്ക് അത് കോമഡിയായെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. മാലാ പാർവതിക്ക് എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഇത് ഇതുകൊണ്ട് കിട്ടുന്ന ഗുണമെന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു സ്ത്രീകൾക്ക് വേണ്ടി ഭയങ്കരമായിട്ട് നിൽക്കുന്ന ഒരു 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 സ്ത്രീയാണ്, ഒരു ആളാണെന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷെ അവർ സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളല്ലെന്ന് പല കാര്യങ്ങളിലും നമ്മളത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് സത്യസന്ധമായ കാര്യമാണ്. ഇതിനകത്ത് കുറേ ഒരു പത്ത് പതിനഞ്ച് സ്ത്രീകൾ അവർ നേരിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് അത് ഏതായാലും ഒരു കാര്യം എന്തോ ഒന്ന് ഒന്ന് ലീക്കായിട്ടുണ്ട്.